Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറഞ്ഞല്ലോ, അവിടുത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ എല്ലാവരും ഉറ്റ നോക്കുന്നത് രേണു സുധിയെ തന്നെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവിടുത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ renu sudhi തന്നെയാണ്. കാരണം ഒന്നും പറയണ്ട, എന്തെങ്കിലും വായിൽ നിന്നും മുത്തുമണി വീഴുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ബിഗ് ബോസിന്റെ ക്യാമറ ടീം ഒന്നടങ്കം, അതായത് രേണു സുധിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. renu sudhi അടുക്കളയിലേക്ക് പോകുമ്പോൾ അവന്മാർ അടുക്കളയിലെത്തും. അതുപോലെ തന്നെ renu sudhi എവിടെ പോകുന്നുണ്ടെങ്കിലും അവിടെ എത്തും. അങ്ങനെ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം രേണു സുധിയാണ് അവിടുത്തെ താരമെന്ന് അവർക്കും മനസ്സിലായി. ഏതായാലും അങ്ങനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ശാരിക എന്ന് പറയുന്നത്, അവന് മാപ്പ് കൊടുക്കരുത്, നീ ഒരു കാരണവശാലും അവന് മാപ്പ് കൊടുക്കരുത്, കൊടുത്താ തീർന്നില്ലേ. അതായത് അക്ബർ എന്ന് പറയുന്നവൻ അവൻ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു. ആ വിളിച്ചത് തെറ്റാണെന്ന് അയാൾക്ക് മനസ്സിലായപ്പോൾ അയാൾ മാപ്പും ചോദിച്ചു. അയാൾ മാപ്പ് ചെയ്യുക, അത് ഒരു മാപ്പ് അർഹിക്കാതെ തെറ്റൊന്നും അയാൾ ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ ബിഗ് ബോസും അവിടെ ഒരു കളി കളിച്ചിട്ടുണ്ട്. അക്ബർ ഈ ഒരു സംഭവം വിളിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അപ്പിന്ന് വിളിച്ചിരിക്കുന്ന ആദില നൂറൊക്കെ ഒരു പ്രശ്നമില്ല. അപ്പി എന്ന് വിളിച്ച ആദില നൂറൊക്കെ എന്തുകൊണ്ട് പണിഷ്മെന്റ് ഒന്നും കൊടുക്കുന്നില്ല? ഈ അപ്പിയായാലും ഈ തീട്ടായാലും അതുപോലെ തന്നെ സെപ്റ്റി ടാങ്ക് ആയാലും കണക്കന്നെയല്ലേ. സെപ്റ്റി ടാങ്കിൽ പോകുന്നത് വണ്ണിയൊന്നല്ലല്ലോ, ആടെയും തീട്ടം തന്നെയല്ലേ. അപ്പൊ അങ്ങനെയാകുമ്പോൾ എന്തുകൊണ്ടാണ് ഒരാൾക്ക് മാത്രം പണിഷ്മെന്റ് കൊടുക്കുന്നത്? അപ്പൊ അക്ബർ എന്ന് പറയുന്നത് കുറച്ച് സ്ട്രോങ് ആയ ഒരു മനുഷ്യനാണ്, അയാളെ ഇനി എന്തെങ്കിലും വെച്ച് കളി കളിക്കാം എന്നുള്ള വിചാരത്തിനാണോ? എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഈ പിന്നെ ആദില നൂറ എന്ന് പറയുന്ന അതിന് അത് തെറ്റല്ലേ? അപ്പൊ രേണു സുധിക്ക് ഒരു ഇതുണ്ടാക്കി കൊടുക്കാനുള്ള ഒരു പണിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ അയാൾ പൊറുക്കാൻ കഴിയാത്ത തെറ്റൊന്നും ചെയ്തില്ല. ഇതിലും വലിയ കളിയിരുന്ന് കളിച്ചില്ല ആൾക്കാർ. അയാളൊന്നും തല്ലാനൊന്നും നിന്നിട്ടില്ലല്ലോ. ഒരു പേര് വിളിക്കാൻ പറഞ്ഞു. ഇപ്പൊ നമ്മളെല്ലാവരും പിന്നെ എന്താ പറയണ്ടേ, ഈ മാലിന്യക്കുഴി, ഇല്ല സെപ്റ്റിക് ടാങ്കാടാ നീ, ഇല്ല കക്കൂസ് വായാടാ, ഇല്ല മറ്റവനായടാ, ഇതൊക്കെ പറയില്ലേ? അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചുരുളിയായിട്ട് അങ്ങ് വിട്ടേക്കണം. അല്ലാതെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇന്ന വാക്ക് മാത്രമേ പറയാൻ പാടുള്ളൂ, നിങ്ങൾ ഇന്ന ആൾക്കാരാണ്, നിങ്ങൾ എല്ലാവരും തന്നെ ദൈവത്തെ പോലെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇന്ന പോലെ നമുക്കറിയാം ബിഗ് ബോസിൽ വരാനുള്ള ആ ഒരു എന്താ പറയേണ്ടത് ക്വാളിറ്റി എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ബിഗ് ബോസിൽ വരണമെങ്കിൽ ഇങ്ങനെയുള്ള ക്വാളിറ്റിക്കാർക്കാണ് കൂടുതലായിട്ട് അവിടെ ചാൻസ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് നമ്മൾ വേറെ എന്തെങ്കിലും പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. അതായത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അവിടെ ചുരളിയും കൂടി സമ്മതിച്ചു കഴിഞ്ഞാൽ പല ആൾക്കാരും ചുരളി പോലെ സംസാരിക്കും. അവിടെ അവിടെ തങ്കം ചേട്ടനും രംഗൻ ചേട്ടനൊക്കെ ഇഷ്ടംപോലെ വരുവായിരുന്നു. അതായത് നമ്മുടെ ജോജു അവതരിപ്പിച്ച കഥാപാത്രം ചുരുളി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടതല്ലേ? എന്തോ ഭാഗ്യത്തിന് പറയുന്നില്ല. ഏതായാലും അക്ബർ ചെയ്തതൊരു വലിയ തെറ്റാന്ന് എനിക്ക് പിന്നെ പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ ശാരികയാണെങ്കിൽ ഈ കത്തുന്നതിൽ ഇങ്ങനെ കോരിപ്പാരി കൊടുക്കൂലേ, അതായത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ആ ഒന്നും കൂടി അങ്ങ് കത്തിക്കുമായിരുന്നു. അതേപോലെയുള്ള പരിപാടിയാണ് ശാരികയും ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, renu sudhi മാപ്പ് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയുന്നത് കേട്ടു. അതായത് ഈ പിന്നെ രേണു സുധിയോട് ഒരാൾ പറയുകയാണ്, അങ്ങനെ അവരോട് പറ, നീ ഒരു വിധവയല്ലേ, നിന്റെ മക്കളെ അരി മേടിച്ചു കൊണ്ട് കൊടുക്കാൻ പറ. അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെയുള്ള വിധവകൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെയൊക്കെ അട്ടിപ്പേർ അവകാശം ഏതായാലും രേണു സുധി ഏറ്റെടുക്കണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. നല്ല രീതിയിൽ ഇവിടെ വിധവയായിട്ടും അവർ ഭർത്താവിനെ അതാ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടോ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വീട് പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, വീട് പണിയെടുത്ത് മക്കളെ പോറ്റി വളർത്തി ഉദ്യോഗസ്ഥന്മാരാക്കുന്ന അമ്മമാരുണ്ട്. അങ്ങനെയുള്ള ഒരു കേരളമാണ് നമ്മുടേത്, നമ്മുടെ നാട്ടില്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് renu sudhi പറയുന്നത്, എനിക്ക് ഇതുപോലെ ചെയ്താലേ കുട്ടികളെ പോറ്റാൻ കഴിയുള്ളൂ, എനിക്ക് ഇതുപോലെ ചെയ്താലേ പോറ്റാൻ കഴിയുള്ളൂ. അതെന്താ രേണു സുധിക്ക് നല്ലൊരു ജോലിയാക്കി തന്നിട്ടില്ലേ? നല്ലൊരു ജോലി ഫ്ലവേഴ്സ് ചാനലിന്റെ ആള് പറയുന്നുണ്ടല്ലോ, അവർ പറയുന്നുണ്ടല്ലോ ഏതൊരു കമ്പനിയിലെ അക്കൗണ്ട് സെക്ഷൻ അറിയാഞ്ഞിട്ട് കൂടി അവർക്കതിന്റെ പോസ്റ്റ് കൊടുത്തിട്ടുണ്ടല്ലോ, അതിന്റെ ശമ്പളം കൊടുക്കാന്ന് പറഞ്ഞിട്ടില്ലേ? പക്ഷെ അത് വേണ്ട എന്ന് പറഞ്ഞിട്ടല്ലേ വന്നത്. അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് പിന്നീട് പറയുകയാണ് വിധവയാണ് ഞാൻ, എൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റണം, എനിക്ക് പൈസ വേണം എന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടുന്നത് എന്തിനാണ്? ഏതായാലും അന്ന് അവരങ്ങനെ പറഞ്ഞത് ഗുണമായി. ഇല്ലെങ്കിൽ ഇവർ ഏതെങ്കിലും സന്ദർഭത്തിൽ പറഞ്ഞേനെ എന്നെ പണി തരാന്ന് പറഞ്ഞ് പറ്റിച്ചു എന്ന്, അങ്ങനെയും കൂടി പറഞ്ഞേനെ. എല്ലാ സൗകര്യങ്ങളും രേണു സുധിക്ക് നാട്ടുകാരടക്കം, അതായത് ഒരുപാട് പേരുടെ ത്യാഗം തന്നെയാണ് അവരൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അവരൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ എന്ന് പറഞ്ഞാൽ renu sudhi കാണിച്ചത് ശരിക്കും നന്ദികേട് തന്നെയാണ്. എന്നിട്ട് ഇപ്പോഴും ബിഗ് ബോസിൽ വന്നിട്ട് വീണ്ടും വീണ്ടും ആ ഒരു വിഷയം എടുത്തിട്ട് അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെ എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാക്കി അതിലൂടെ എനിക്ക് വോട്ട് കിട്ടണം, അല്ലെങ്കിൽ അതിലൂടെ എനിക്കിവിടെ നൂറ് ദിവസം നിൽക്കണം എന്നൊക്കെയാണ് renu sudhi പറയുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി പറയാം. renu sudhi ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് renu sudhi പിന്നെ എന്നാ പറയേണ്ടത്, ഈ പിന്നെ എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്, എൻ്റെ രണ്ട് മക്കളെ, അതായത് എൻ്റെ ചേച്ചിയെ പഠിപ്പിച്ച് പഠിപ്പിച്ചിരിക്കുന്നത് ഒരു രൂപ കടമില്ലാതെയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പഠിപ്പിച്ചത് ഒരു രൂപ കടമില്ലാത്തതാണ്. പിന്നെ എങ്ങനെയാണ് ഈ സുധിയെ പോലെയുള്ള ആളുടെ ജീവിതത്തിൽ വന്നപ്പോഴേ ഇവർ ഇത്രയും വലിയ കടക്കാരായത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് ഇവരൊക്കെ നല്ല രീതിയിൽ ജീവിച്ചവരാണ്. ഈ സുധി ഉള്ളപ്പോഴെന്ന് പറഞ്ഞാൽ അയാളുടെ കഷ്ടപ്പാടും കടങ്ങളും മാത്രമാണ് നമ്മളെല്ലാവരും കേട്ടത്. അയാൾ ഒരു നല്ല ജീവിതം ജീവിച്ചോന്ന് നമുക്കറിയില്ല. അയാളുടെ കടങ്ങളായിരുന്നു. പക്ഷെ അയാൾ മരിച്ചപ്പോഴെന്ന് പറഞ്ഞ് ഇവരുടെ കടലെല്ലാം തീർന്നു പോയോ എങ്ങനെയാണെന്ന് നമുക്കൊന്നും പിടികിട്ടുന്നില്ല. ഇത്രയൊക്കെ സൗഭാഗ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കടം എന്നുള്ളത് ഒരു ഡ്രാമ മാത്രമായിരുന്നോ എന്നുള്ള ഒരു സംശയം പ്രേക്ഷകർക്ക് തോന്നിക്കഴിഞ്ഞാൽ നമുക്കാർക്കും കുറ്റം പറയാൻ കഴിയില്ല. പിന്നെ മറ്റൊരു കാര്യം പറയുന്ന ഒരു ഇതുണ്ട്, എന്താണെന്ന് വെച്ചാൽ സുധിച്ചേട്ടൻ്റെ ഭാര്യയായി കഴിഞ്ഞതിന് ശേഷവും എൻ്റെ അച്ഛൻ വന്ന് എന്നെ തല്ലുമായിരുന്നു എന്ന്. അതെന്തിനാണ് തല്ലുന്നത്? പ്രായപൂർത്തിയായ മകള് ഒരുത്തൻ്റെ ഭാര്യയാണ്, എന്നിട്ടും എൻ്റെ അച്ഛൻ എന്നെ തല്ലാറുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്നില്ല. ആ മനസ്സിലാകുന്ന ഭാഷയിൽ നമ്മളേതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ ഭാര്യയായിരിക്കുമ്പോൾ എനിക്കൊരു മിഠായി വേണം, ചാ മിഠായി വേണം, ആ അടി വെച്ച് തന്നാലുണ്ടല്ലോ, ഇങ്ങനെ പറയില്ലല്ലോ. അതാണ് ഞാൻ പറയുന്നത്, എന്തിനാണ് തല്ലുന്നത്? അതായത് കൃത്യമായിട്ടുള്ളൊരു കാരണമില്ലാതെ ആരും തല്ലാൻ വരുമോ? അതും കൂടി പറയണമായിരുന്നു. അല്ലാതെ എന്തെങ്കിലും ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് പോകുമ്പോൾ വോട്ട് കിട്ടാനാണ്. എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ അരിയാഹാരം കഴിക്കുന്നവരുണ്ട്.
കുറച്ച് ആൾക്കാർക്കൊക്കെ ഇത് മനസ്സിലാകുന്നുണ്ട്, കുറച്ച് ആൾക്കാർക്കൊക്കെ ഇത് എന്താ പറയുക ഇത് ചെയ്യാനുള്ള കഴിവുണ്ട് എന്ന് renu sudhi ഓർത്ത് കഴിഞ്ഞാൽ നല്ലതാന്നേ പറയുന്നുള്ളൂ. അതായത് നിങ്ങളെല്ലാവരും പറയുന്ന പോലെ രേണു സുധിയുടെ പുറകെ എന്തിനാടോ താൻ കൂടുന്നത്? എടോ, ഒരു കാര്യം മനസ്സിലാക്കുക, അത് അവരിപ്പോഴും പബ്ലിക് പ്ലാറ്റ്ഫോമിലെ ഒരു മത്സരാർത്ഥിയാണ്. ആ മത്സരത്തെ പറ്റിയിട്ട് നമുക്ക് അഭിപ്രായങ്ങൾ പറയാനും നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും വേണ്ടിയിട്ടാണ് ഇത് യൂട്യൂബിലും അതുപോലെ തന്നെ ഹോട്ട്സ്റ്റാറിലും ഹോട്ട്സ്റ്റാറിലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് വോട്ട് ചെയ്യാനും കമൻ്റ് എഴുതാനും അവരെ പറ്റി നല്ലത് പറയാനും അവർ കളിക്കുന്നതിനെ വിമർശിക്കാനും ഒക്കെ നമുക്ക് അനുവാദം തന്നിരിക്കുന്നത്. അല്ലാതെ വെറുതെ ഒന്നും ആരും പോയിട്ട് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരാളെ പോയിട്ടൊന്നല്ലല്ലോ നമ്മളൊന്നും പറയുന്നത്. പബ്ലിക്കായിട്ട് വന്നതിന് നമുക്ക് ചില സംശയങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, പല ആൾക്കാർക്കും ഒരു സംശയമുണ്ടാകും, ഇത്രയും വലുതായിട്ടും എന്തിനാണ് ഈ തന്ത തല്ലുന്നത്? തക്കതായ കാരണം ഉണ്ടായാലേ ഒരു കല്യാണം കഴിച്ച ഒരു മകളെ ഒരു തന്ത തല്ലണമെങ്കിൽ തക്കതായ ഒരു കാരണം ഉണ്ടായിരിക്കണം, അല്ലാതെ വെറുതെ വന്ന് തല്ലുവോ? അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, വെറുതെ ഒരു തന്തയും വന്ന് തല്ലില്ല. അപ്പൊ അതിനുള്ള മറുപടിയും കാര്യങ്ങളൊക്കെ renu sudhi തന്നു കഴിഞ്ഞാൽ biggbossിന്റെ ഷോയിൽ ഇങ്ങനെ വന്നിട്ട് പറയുമ്പോൾ കുറച്ച് ആലോചിക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെ മറുപടി തരേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും പിന്നെ biggbossിന് ചെറിയൊരു ബാധ്യതയായി എന്നാണ് എനിക്കിപ്പോഴും തോന്നിയിരിക്കുന്നത്. biggboss പ്രതീക്ഷിച്ചത്ര ഒരു കണ്ടന്റ് രേണു സുധീൻ്റെ വായിൽ നിന്നും വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പണ്ടത്തെ ആ ഒരു വീഞ്ഞ് തന്നെയാണ് പുതിയ കുപ്പിയിലേക്ക് നിറക്കാൻ നോക്കുന്നത്. പഴയ ഒരുപാട് കാര്യങ്ങൾ, സുധിച്ചേട്ടനെയും അതുപോലെ തന്നെ എൻ്റെ സുധിച്ചേട്ടനെ കണ്ടുമുട്ടിയ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും കൊണ്ട് അങ്ങനെ വോട്ട് പിടിക്കാം എന്നുള്ള ഒരു ഇതിൽ തന്നെയാണ് ഇപ്പോഴും renu sudhi അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, renu sudhi ഇനിയും കണ്ടന്റ് തരണമെന്നുണ്ടെങ്കിൽ അവരിറങ്ങി കളിക്കണം. പിന്നെ അവരിപ്പോഴും മുൻകൂർ ജാമ്യം എടുക്കുന്നുണ്ട്. എനിക്ക് സുഖമില്ല, എനിക്ക് മക്കളെ കാണണം, ഞാൻ ഓക്കെ അല്ല biggboss, എനിക്ക് വീട്ടിൽ പോകണം biggboss എന്നൊക്കെ പറഞ്ഞിട്ട് അവരിപ്പോഴും മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. അവർക്ക് ഒരിക്കലും പോകേണ്ട, അവർക്ക് അവിടെ നിന്നും കഴിയില്ല, അവർക്ക് കഴിയുന്നില്ല എന്ന് അവർക്ക് തന്നെ ഏകദേശം മനസ്സിലാകുന്നുണ്ട്. കാരണം ഇത് റീല് ചെയ്യുന്ന പോലെയല്ല അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ഇതെല്ലാവർക്കും നിങ്ങളൊരു കാര്യം ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം. നന്ദി, നമസ്കാരം.